Hello hi, Leenababu വ്ളോഗ്സിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് ഞങ്ങൾ മൂകാംബിക പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു കുഞ്ചി ഇട്ട് വെച്ചതാ. പൊക്കാൻ പറ്റില്ല, ആ ഇട്ടുണ്ട് ഫുള്ളായി കിടക്കാം കുഞ്ചി. അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് മൂകാംബിക പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്ത് വെച്ചാണ്. അപ്പൊ ഈ കുഞ്ചി ഇന്ന് പൊട്ടിക്കാൻ പോവാ.
എത്ര ഉണ്ട് എന്ന് നോക്കാം.
എത്ര ഉണ്ട് നോക്കാം.
കുഞ്ചിയിൽ എത്ര ഉണ്ട്, മുകാംബിക പോയി വരാനുള്ളതുണ്ടോന്ന് നമുക്കൊന്ന് നോക്കാം.
ഞാൻ പറഞ്ഞ് 2000 ഉറുപ്പ്യ ഉണ്ടെന്ന് പറയുന്നത്. എത്രയാ പറയുന്നത്?
ഞാൻ പറഞ്ഞ 1,500 മുതൽ 1,800 വരെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
ഞാൻ 2000 ഉറുപ്പ്യാ പറഞ്ഞത്. എന്തായാലും നോക്കാം, നമുക്ക് പൊട്ടിച്ചിട്ട് നോക്കാം എത്ര ഉണ്ടെന്നുള്ളത്.
നോക്കാം.
അമ്മേ, ഇതിനൊക്കെ ഇത് ശരിയാ ചെതറിപ്പോ. യേശുടി അങ്ങോട്ട് നീങ്ങി. കാലി ഇതാ ഇത്രയും പൈസ ഉണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞ 2000, എത്ര പറഞ്ഞേ?
1,500 മുതൽ 1,800 വരെ.
1,800 വരെ പറഞ്ഞത്. ഞാൻ 2000 പറഞ്ഞത്. ഏതായാലും നോക്കാം.
അപ്പൊ നമുക്കൊന്ന് നോക്കാം.
ഇതിപ്പോ നമ്മളെ ക്യാമറമാൻ എത്രയാ പറയുന്നത്? മോനാ ക്യാമറ എടുക്കുന്നത്.
ഞാനൊരു 2100.
2100.
2,100.
ഓക്കെ, അപ്പോ നോക്കാം സുഹൃത്തുക്കളെ എത്രയല്ല എന്നുള്ളത്.
അപ്പൊ നമുക്ക് നോക്കാം ആരതാണ്.
എന്നിട്ട് ഇത് കഴിഞ്ഞ് ഞങ്ങൾ മൂകാംബിക പോകുന്ന വീഡിയോ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
എല്ലാരും കണക്കൂട്ടലുകളും തെറ്റിട്ടോ.
ഞങ്ങളെ കണക്കൂട്ടൽ തെറ്റിപ്പോയി. ഇത് 10ന്റെ മാത്രം ഇതാ, കുറച്ച് ഇത്രയും മാത്രം. ഇത് 2000 ഉറുപ്പ്യ. ഇനി ഇതാ ഇത്രയും എണ്ണാനുണ്ട്.
പത്തിനിയും എണ്ണാനും ഉണ്ട്.
ഇതാ ഇനി എണ്ണാനുണ്ട്, 10 ഇതൊക്കെ എണ്ണാനുണ്ട്. ഇതിപ്പോ 2000 ഉറുപ്പ്യായി 10ന്റെ. 200 10ആയി. എല്ലാ പ്രതീക്ഷകളും തെറ്റി. ഇപ്പൊ പറയുന്ന ഇപ്പൊ എത്ര ഉണ്ടാവുന്ന പറയുന്നത്?
ഇപ്പൊ ഞങ്ങളൊന്ന് മാറ്റി ഞങ്ങളൊരു ഞാൻ പറയുന്ന ഒരു 3000 3500 രൂപ ഉണ്ടാവും.
ആ 3500. ഞാൻ പറയുന്നത് ഇതൊരു 4000 ഉറുപ്പ്യ ഉണ്ടാകുന്ന. ഓക്കെ, എന്താ ക്യാമറമാൻ എന്താ പറയുന്നത്?
ഞാനൊരു 4500.
4500.
ഞാൻ 3000.
ചിലപ്പോ അത് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് സാധ്യത ഉണ്ട്. 4500.
ഞാൻ എഴുതിയില്ലേ 2000?
2000 രൂപ.
അപ്പൊ നമ്മളിതെല്ലാം എണ്ണിട്ടോ. 10 രൂപേൻ്റെത് 2190, 20 ഉറുപ്പ്യേൻ്റെത് 260, 5 ഉറുപ്പ്യേൻ്റെത് 835 ഉറുപ്പ്യ, പിന്നെ 2 ഉറുപ്പ്യേൻ്റെത് 656, 1 ഉറുപ്പ്യേൻ്റെത് 363 രൂപ. അങ്ങനെ ടോട്ടൽ 4304 ഉറുപ്പ്യ.
നമ്മളെ ക്യാമറാമാൻ പറഞ്ഞതാണ് 4500.
ഞാൻ 4000 പറഞ്ഞത്, പക്ഷെ
ഞാൻ 3500 ആയിരുന്നു പറഞ്ഞത്. അപ്പൊ ക്യാമറാമാൻ പറഞ്ഞതിന്റെ അടുത്തെത്തി. ക്യാമറാമാൻ.
ഓക്കെ ഓരോന്നും അത് പൊട്ടിയതാ, പൊട്ടിയത്. എല്ലാം ക്ലിയറാക്കി. അപ്പൊ ഞങ്ങള് 4000 ഉറുപ്പ്യ വിചാരിച്ചത് മൂകാംബിക പോകാൻ വേണ്ടിയിട്ട് ഇത് 4304 ഉറുപ്പ്യ കിട്ടി. അപ്പൊ ഇനി അടുത്തത് ഞങ്ങൾ മൂകാംബിക പോകുന്നത് അടുത്ത വീട്ടിലേക്കാണ്.
അടുത്ത വ്ളോഗിൽ കാണാം.
ഓക്കെ.